സാർ എന്തൊക്കെയാ ഈ പറയുന്നത്? സാറിന് തമാശ പറയുകയാണോ? ദർശന്റെ നാവിൽ നിന്നും വീണ വാക്കുകൾ കേട്ടതും കൃഷ്ണ അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞ കേട്ടിട്ട് തനിക്ക് തമാശയായിട്ട് തോന്നുന്നുണ്ടോ? അവളെ ചോദ്യം കേട്ടതും അവന് ചിരിച്ചോണ്ട് ചോദിച്ചു. പിന്നെ പിന്നെ എന്താ സാർ പറഞ്ഞതിന്റെ അർത്ഥം? ദച്ചു നിങ്ങളെ അനുജത്തിയാണെന്നോ? അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ കുറുകി. അതല്ലേടോ ഞാനിപ്പോ പറഞ്ഞത്, അവൾ ഞങ്ങളുടെ അനുജത്തിയാണ്, ദേവിന്റെ സ്വന്തം അനുജത്തി. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല, നിങ്ങൾ കള്ളം പറയുകയാണ്. അവൻ പറഞ്ഞു കേട്ട് അവൾ അവിശ്വസനീയതയോടെ പറഞ്ഞു. എന്തിന്? തന്നോടിപ്പോ ഇങ്ങനൊരു കള്ളം പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? അതിനവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് സത്യമാണടോ. വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഞങ്ങളെ സ്വന്തം അനുജത്തിയാണവൾ. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ ഈറനാകുന്നത് അവൾ തെല്ലൊരു അത്ഭുതത്തോടെ നോക്കി നിന്നു. മോൾക്ക് 6 മാസമുള്ളപ്പോഴാണ് ഞങ്ങൾക്ക് അവളെ നഷ്ടമാകുന്നത്. അല്ല, അവളെ മനഃപൂർവ്വം ഞങ്ങളിൽ നിന്ന് അകറ്റിയത്. ആര്? അവൻ പറഞ്ഞു കേട്ട് അവൾ ഞെട്ടലോടെ ചോദിച്ചു. അവളുടെ പെറ്റമ്മ തന്നെ. പല്ലുകൾ ഞെറിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്താ? അവൾ വിശ്വസിക്കാനാകാതെ അവനെ നോക്കി നിന്നു. തനിക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും. നൊന്തു പ്രസവിച്ച ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് അതിന് കഴിയോ എന്നല്ലേ താനിപ്പോ ചിന്തിക്കുന്നത്? അവൻ ചോദിച്ചു കേട്ട് അവൾ അറിയാതെ തന്നെ അതെന്ന രീതിയിൽ തലയാട്ടിപ്പോയി. അതിനവന് പുച്ഛിച്ച് ചിരിച്ചു. സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മക്കളെ കൊല്ലുന്ന അമ്മമാരുള്ള നാടല്ലേടോ നമ്മളേത്. അപ്പ പിന്നെ അതും അതിനപ്പുറവും സംഭവിക്കും. അതിന് ഉദാഹരണമാണല്ലോ താനും എന്റെ കുഞ്ഞോളുമൊക്കെ. അവൻ പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും അവൻ പറഞ്ഞത് സത്യം തന്നെയാണല്ലോ. സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി നൊന്ത് പ്രസവിച്ച കുഞ്ഞുങ്ങളെ പാർക്കെട്ടിലെറിഞ്ഞും ചവറ്റുകുട്ടയിലിട്ടും ഒക്കെ കൊല്ലുന്ന അമ്മമാരുടെ നാടാണല്ലോ ഇപ്പൊ നമ്മുടെ കേരളം. അപ്പോ ഇതും ഇതിനപ്പുറവും കേൾക്കാം. അവൾ മനസ്സിലോർത്തോണ്ട് അവനെ നോക്കി. അപ്പോ അവിടെ അമ്മ മനഃപൂർവ്വം ആളെ ഉപേക്ഷിച്ചതാണല്ലേ? പക്ഷെ എന്തിന്? സാധാരണ കുഞ്ഞുങ്ങളെ അനാഥാലയത്തിൽ ഏൽപ്പിക്കുന്നവർ അവിഹിത ബന്ധത്തിൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നവരും അല്ലെങ്കിൽ വിവാഹത്തിന് മുന്നേ ഏതെങ്കിലും അബദ്ധം പറ്റുന്നവരുമൊക്കെ ആയിരിക്കും. അങ്ങനെ വെച്ച് നോക്കുമ്പോ ദേവസാറിന്റെ അമ്മയും നോ. അവൾ പറഞ്ഞു കഴിയും മുന്നേ അവന്റെ ശബ്ദം ഒന്ന് ഉയർന്നു. അവൾ ഞെട്ടലോടെ അവനെ നോക്കിയതും അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. നന്ദിനിയമ്മ ഒരിക്കലും ഒരു മോശപ്പെട്ട സ്ത്രീയല്ല. ആത്മാർത്ഥമായ പ്രണയത്തിന്റെ പ്രതീകമായ സ്ത്രീകളിൽ ഒരുവൾ. തന്റെ പ്രിയപ്പെട്ടവന്റെ വിയോഗത്തിൽ ആ ഓർമ്മകളെയും കൂട്ടുപിടിച്ച് ഇന്നും നെഞ്ചുരുകി ജീവിക്കുന്ന സ്ത്രീ. അതാണ് ഞങ്ങളെ നന്ദിനിയമ്മ, ദച്ചുവിന്റെ അമ്മ. അവൻ പറയുന്ന കേട്ട് അവൾ അവനെ തന്നെ നോക്കി നിന്നു. നന്ദിനി മഹേശ്വർ, അതാണ് കുഞ്ഞുള്ള അമ്മ. എന്റെ അച്ഛന്റെ അനുജൻ മഹേശ്വറാണ് അവളുടെ അച്ഛൻ. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. സാധാരണ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവർക്ക് പരസ്പരം. ഒരാളല്ലെങ്കിൽ മറ്റൊരാളില്ല എന്ന ചിന്തയിൽ ജീവിച്ചിരുന്നവർ. ചെമ്പകമംഗലത്തെ മഹേശ്വറിന്റെയും പൊന്നുമാടത്തിലെ നന്ദിനിയുടെയും പ്രണയത്തിന്റെ തീവ്രത എത്രത്തോളമാണ് ആ നാട്ടിലെ ഓരോ പുൽക്കൊടിക്ക് പോലും അറിയാമായിരുന്നു.
അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ കേട്ടുകൊണ്ട് നിന്നു. അങ്ങനെ മഹേശ്വറിന്റെയും നന്ദിനിയുടെയും പ്രണയത്തിന്റെ അടയാളമായി പിറന്നവളാണ് ദച്ചു. നന്ദിനി അമ്മയ്ക്കും മഹി ചെറിയച്ഛനും ദേവിന് ശേഷം പിറന്ന രണ്ടാമത്തെ മകൾ ദാക്ഷായണി മഹേശ്വർ. അവൻ അവളെ നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും അവളുടെ കണ്ണുകൾ കുറുകി. സാർ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ദച്ചുവിന്റെ അമ്മയ്ക്ക് അവരുടെ ഭർത്താവിനാൽ ജനിച്ച മകൾ തന്നെയാണ് ദച്ചുവെങ്കിൽ പിന്നെ എന്തിന് അവർ തന്റെ മകളെ ഉപേക്ഷിക്കണം? അതിനവളുടെ അച്ഛനും സമ്മതിച്ചിരുന്നോ? 6 മാസം ഉള്ളപ്പോഴാണ് അവളെ ഞങ്ങൾ ആശ്രമത്തിലേക്ക് കിട്ടുന്നത്. അത്രയും ചെറിയ പ്രായത്തിൽ അവർ അവളെ ഉപേക്ഷിക്കണമെങ്കിൽ അതിന് എന്താണ് കാരണം? സാർ ഒന്ന് വ്യക്തമായി പറയോ? അവൻ പറയുന്നതൊന്നും മനസ്സിലാവാതെ അവൾ അസ്വസ്ഥതയോടെ ചോദിച്ചു. അന്ധവിശ്വാസം. എന്താ? അവൻ പറഞ്ഞു കേട്ട് അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അത്രയും ചെറുപ്രായത്തിൽ തന്റെ കുഞ്ഞിനെ അതിന്റെ പെറ്റമ്മ വെറുക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തുവെങ്കിൽ അതിന്റെ പ്രധാന കാരണം അന്ധവിശ്വാസമായിരുന്നു കൃഷ്ണ. സ്വന്തം മകൾ കാരണമാണ് തനിക്ക് തന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടത് എന്ന നന്ദിനി അമ്മയുടെ അന്ധമായ വിശ്വാസം. അവൻ പറഞ്ഞു കേട്ട് അവളൊന്നും മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി നിന്നു. അത് മനസ്സിലായതുപോലെ അവൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. അന്നവിടെ വിവാഹം കഴിഞ്ഞ് ഉടനെ തന്നെ ദേവ് ജനിച്ചു. എന്റെയും അവന്റെയും ജനനം ഏകദേശം ഒരേ സമയത്തായിരുന്നു. ഏട്ടനന്ന് 2 വയസ്സും. ഞങ്ങൾ ജനിച്ച് 10 വർഷങ്ങൾക്ക് ശേഷമാണ് കുഞ്ഞോള് ജനിക്കുന്നത്. കുഞ്ഞോളുടെ ജനനം ഞങ്ങളൊരു ആഘോഷം തന്നെയാക്കിയിരുന്നു. ഓരോ മാസവും ഗർഭിണിയായിരുന്ന നന്ദിനിയമ്മയെ ഞങ്ങൾ 3 പേരും ഒപ്പം ചെറിയച്ഛനും കൂടെ നിലത്ത് വെക്കാതെ തന്നെയാണ് നോക്കിയിരുന്നത്. അങ്ങനെ മാസങ്ങൾ പിന്നിട്ട് ചെറിയമ്മയ്ക്ക് 9 മാസം ആകാറായപ്പോഴാണ് അത് സംഭവിക്കുന്നത്. എന്ത്? അവൻ അത് പറഞ്ഞതും അവൾ സംശയത്തോടെ ചോദിച്ചു. ചെറിയമ്മയുടെ ഒരു അമ്മാവനുണ്ട്, പൊന്നുമാട്ടിൽ വിഷ്ണുദത്തൻ തിരുമേനി. പുള്ളി ഒരു ജ്യോത്സ്യനായിരുന്നു. ഞങ്ങളുടെ മുത്തശ്ശനാണെങ്കിൽ ജ്യോത്സ്യത്തിലൊക്കെ വല്ലാത്ത വിശ്വാസമാണ്. അവൻ പറഞ്ഞുകൊണ്ടൊരു ദീർഘശ്വാസം എടുത്തു വിട്ടു. അദ്ദേഹം വീട്ടിൽ വന്ന ദിവസം മുത്തശ്ശൻ ചെറിയമ്മയുടെ ജാതകം ഒന്ന് നോക്കിച്ചു. ജനിക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും ദോഷങ്ങളോ അല്ലെങ്കിൽ ചെറിയമ്മയ്ക്ക് എന്തെങ്കിലും ദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് മുത്തശ്ശൻ അദ്ദേഹത്തിനെ കൊണ്ട് ജാതകം നോക്കിപ്പിച്ചത്. പക്ഷേ ചെറിയമ്മയുടെ ജാതകം നോക്കി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതും പറഞ്ഞുകൊണ്ട് അവനൊന്ന് നിർത്തി. ആ നിമിഷം അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താ എന്താ അദ്ദേഹം പറഞ്ഞത്? അവൻ പറയുന്നത് കേട്ടുകൊണ്ടിരുന്ന കൃഷ്ണ ആകാംക്ഷയോടെ ചോദിച്ചു. ചെറിയമ്മയുടെ ഗർഭത്തിലുള്ള കുഞ്ഞ് പെൺകുഞ്ഞാണെന്നും അവൾ ജനിക്കുന്ന നിമിഷം പിതൃഹത്യ സംഭവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ സംഭവിക്കരുതെങ്കിൽ ആ കുഞ്ഞിനെ ഈ ലോകത്ത് ജനിക്കാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈശ്വരാ! അവൻ പറഞ്ഞു കേട്ടവൾ നെഞ്ചിൽ കൈവച്ചു പോയി. എന്നിട്ട് അയാൾ പറഞ്ഞതൊക്കെ അവർ വിശ്വസിച്ചോ? അത് ചോദിക്കുമ്പോൾ കൃഷ്ണയുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ വിശ്വസിച്ചു. ഞാൻ പറഞ്ഞില്ലേ, മുത്തശ്ശന് ജ്യോത്സ്യത്തിലൊക്കെ വല്ലാത്ത വിശ്വാസമാണ്. ശരിക്കും പറഞ്ഞാൽ അന്ധവിശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ദച്ചുവിനെ അവർ? അവൻ പറഞ്ഞു കേട്ടവൾ പേടിയോടെ ചോദിച്ചു. അതിന് ചെറിയച്ഛൻ സമ്മതിക്കോ? ചെറിയച്ഛന് ജീവനായിരുന്നു ആ കുഞ്ഞ്. ഒരു പക്ഷെ ദേവിനേക്കാൾ കൂടുതൽ ചെറിയച്ഛൻ പ്രതീക്ഷയോടെ കാത്തിരുന്നത് ആ കുഞ്ഞിനു വേണ്ടിയായിരിക്കണം. അത്രയും സ്നേഹത്തോടെയും കരുതലോടെയുമായിരുന്നു ചെറിയച്ഛൻ ചെറിയമ്മയെ കൊണ്ടു നടന്നത്. പക്ഷെ വിധിയൊന്നുമുണ്ടല്ലോ, അതിനെ തടുക്കാൻ ദൈവത്തിന് പോലും കഴിയില്ല. അപ്പൊ ദച്ചുവിന്റെ അച്ഛൻ? അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. മരിച്ചുപോയി.
ദച്ചു ജനിച്ച ദിവസം തന്നെ ഒരു ആക്സിഡന്റിൽ വല്യച്ഛൻ പോയി. അവൻ പറഞ്ഞതും ഒരു നിമിഷം എന്തിനെന്ന് പോലും അറിയാതെ അവളുടെ കണ്ണുകളും നീർപ്പൊഴിഞ്ഞു. ഒരു പക്ഷെ അവൻ പറഞ്ഞ കേട്ട അവളുടെ പ്രണയത്തിന്റെ തീവ്രത ഓർത്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മഹേശ്വരന്റെ മരണത്തോടെ പിന്നീട് ദച്ചു അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങൾ ഓർത്തുകൊണ്ടായിരിക്കാം. പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുകയെന്ന് ഞാൻ പറയാതെ തന്നെ തനിക്ക് ഊഹിക്കാലോ. ജനിച്ച കുഞ്ഞിനൊരു തുള്ളി മുലപ്പാൽ പോലും ചെറിയമ്മ കൊടുത്തിരുന്നില്ല. പിഞ്ചു കുഞ്ഞാണെന്ന് പോലും നോക്കാതെ വെറുപ്പോടെയും അറപ്പോടെയുമായിരുന്നു മുത്തശ്ശനും ചെറിയമ്മയും അവളെ കണ്ടിരുന്നത്. പക്ഷെ അവർ രണ്ടുപേരും ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ആ കുഞ്ഞിനെ സ്നേഹിച്ചിരുന്നു. ദേവും ഞങ്ങളും ഞങ്ങളെ കൈവെള്ളയിൽ വെച്ച് തന്നെയാണ് ആ 6 മാസക്കാലവും ഞങ്ങളുടെ കുഞ്ഞിനെ നോക്കിയത്. പക്ഷേ പറഞ്ഞുകൊണ്ടിരുന്നവൻ ഒരു ഇടർച്ചയോടെ നിർത്തിയതും അവൾ അവനെ നോക്കി നെറ്റിച്ചുളിച്ചു. എന്തുകൊണ്ട് ബാക്കി പറയാനായി അവൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. സാറിന് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ബാക്കി പറയണമെന്നില്ല. അവന്റെ അവസ്ഥ മനസ്സിലായതുപോലെ അവൾ പറഞ്ഞു. ഏയ്, ഒരിക്കൽ അനുഭവിച്ചതൊക്കെ വീണ്ടും കൺമുന്നിൽ തെളിയുന്നത് പോലെ ഓർക്കുമ്പോൾ നെഞ്ചിൽ വല്ലാത്തൊരു പിടച്ചിൽ. അവൻ ഇടത് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ സഹതാപത്തോടെ നോക്കി നിന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ അവൻ വീണ്ടും പറഞ്ഞു തുടങ്ങുമ്പോൾ അവൾ വീണ്ടും അവനൊരു കേൾവിക്കാരിയായി മാറി. അന്ന് കുഞ്ഞിനൊരു 6 മാസം തികയാൻ 4 ദിവസം കൂടി ബാക്കി നിൽക്കുകയായിരുന്നു അയാൾ ആ വിഷ്ണുദത്തൻ വീണ്ടും ചെമ്പകമംഗലത്തേക്ക് വന്നത്. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവൻ പറയുന്ന കേട്ട് അവൾ അവനെ തന്നെ നോക്കി നിന്നു. അയാൾ വന്നപ്പോൾ തന്നെ മുത്തശ്ശൻ അയാളെ സ്വീകരിച്ചിരുത്തി. ശേഷം കവടി നിർത്തി കുഞ്ഞിന് ജാതകം നോക്കാൻ തുടങ്ങി. നോക്കിക്കഴിഞ്ഞതും അയാൾ എല്ലാവരെയും നോക്കി ഉറക്കെ പറഞ്ഞു, തന്തക്കാലനായി ജനിച്ച ഞങ്ങളുടെ കുഞ്ഞിനെ ദോഷം കാണും. ഇനി അടുത്തത് സഹോദരന്റെ ജീവനായിരിക്കും ആപത്തെന്ന്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ തറവാട്ടിൽ നിന്നും ഒഴിവാക്കണമെന്ന്. അത് കേൾക്കേണ്ട താമസം ദേവ് പ്രശ്നമുണ്ടാക്കി. അവൻ ജീവനോടെ ഉള്ളപ്പോൾ അവന്റെ കുഞ്ഞിനെ തൊടാൻ സമ്മതിക്കില്ലെന്ന് മുത്തശ്ശന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അവനൊപ്പം ഞങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ 10-11 വയസ്സ് മാത്രം പ്രായമുള്ള ഞങ്ങളുടെ വാക്കുകൾ ആര് കേൾക്കാൻ? അവനൊരു പുച്ഛത്തോടെ അവളെ നോക്കി പറഞ്ഞു. പിഞ്ചു കുഞ്ഞാണെന്നോ സ്വന്തം രക്തമാണെന്നോ പോലും ഓർക്കാതെ മുത്തശ്ശൻ അയാളുടെ വാക്കുകൾ വിശ്വസിച്ച് അവളെ എവിടെയോ കൊണ്ട് ഉപേക്ഷിച്ചു. അതിന് കൂട്ടായി അവളെ പെറ്റമ്മ നന്ദിനി ചെറിയമ്മയും. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ നിമിഷം അവൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്രത്തോളം ഉണ്ടെന്ന് അവന്റെ ഇടർന്ന ശബ്ദത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. കുഞ്ഞിനെ കൊണ്ടുപോയപ്പോൾ നിങ്ങൾ തടഞ്ഞില്ലേ? അവൾ അവനെ നോക്കി ചോദിച്ചു. തടയാൻ ഞങ്ങൾ അവിടെ ഉണ്ടായിട്ട് വേണ്ടേ? ഞങ്ങൾ ഒരിക്കൽ സമ്മതിക്കില്ലെന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ സ്കൂളിൽ പോയ സമയത്താണ് മുത്തശ്ശൻ അത് ചെയ്തത്. പിറ്റേന്ന് സന്തോഷത്തോടെ സ്കൂളിൽ പോയിട്ട് നിന്ന് തിരികെ വന്ന ഞങ്ങൾ കാണുന്നത് ശൂന്യമായ കുഞ്ഞുള്ള തൊട്ടിലും ബെഡും മറ്റു സാധനങ്ങളുമായിരുന്നു. നിർവികാരത്തോടെ അവനത് പറയുമ്പോൾ അവനെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം അവൾ പതിയെ അവനെ തോളിലൊന്ന് തട്ടി. പിന്നീട് ഞങ്ങൾ എങ്ങനെയാണ് ജീവിച്ചതെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. ദേവ് ഞങ്ങളിൽ നിന്നും അകന്നു. തറവാട്ടിലുള്ള എല്ലാവരോടും അവന് ദേഷ്യമായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. നീണ്ട 5 വർഷങ്ങൾക്ക് ശേഷം ദേവ് കുഞ്ഞോളെ നിങ്ങൾ ആശ്രമത്തിൽ നിന്നും കണ്ടെത്തി. പക്ഷെ അന്നത്തെ അവസ്ഥയിൽ ഒരു 15 വയസ്സുകാരന് കുഞ്ഞോളെ കൂടെ കൂട്ടാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ അവൻ കാത്തിരുന്നു. പിന്നെ അവൻ പഠിത്തത്തോടൊപ്പം പാർട്ട് ടൈം ജോലി ചെയ്ത് കുഞ്ഞിനെ പഠിപ്പിക്കാനുള്ള സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് ആരുടെയും സഹായമില്ലാതെ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്താനും പഠിപ്പിക്കാനും സംരക്ഷിക്കാനുമുള്ള പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് അവൻ ഇഷ്ടമില്ലാതിരുന്നിട്ടും സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറായത്, അവനൊരു സിനിമാ നടനായത്. അപ്പോ ആ സമയത്ത് ദേവസാറിന്റെ കൂടെ സാറും ദർസാറും ഒന്നുമില്ലായിരുന്നോ? അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. നോ, മോളെ അന്വേഷിക്കുന്നതോ അവളെ കണ്ടെത്തിയതോ ഒന്നും അവൻ ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. ആ സമയത്തൊക്കെ അവന് ഞങ്ങളോട് ദേഷ്യമായിരുന്നു. ഞാൻ ഈ യൂണിഫോം അണിഞ്ഞത് മോളെ കണ്ടെത്താൻ വേണ്ടിയായിരുന്നു. പക്ഷെ എനിക്ക് മുന്നേ അവൻ ലക്ഷ്യം നേടിക്കഴിഞ്ഞിരുന്നു. ഒരു പുഞ്ചിരിയോടെ അവൻ അത് പറയുമ്പോൾ അവന്റെ കണ്ണിൽ ദേവിനോടുള്ള സ്നേഹവും ബഹുമാനവും നിറഞ്ഞു നിന്നിരുന്നു. അപ്പൊ ഇനി എന്താ നിങ്ങളുടെ അടുത്ത പ്ലാൻ? ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മോളെ ഞങ്ങൾക്കൊപ്പം കൂട്ടണം, പക്ഷെ അതിന് അവൾക്ക് 18 വയസ്സ് തികയണം. അതെന്താ അതിനു മുൻപ് അവളെ നിങ്ങളോടൊപ്പം കൂട്ടാൻ പറ്റില്ലേ? അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. നോ, അതിന് മറ്റു ചില ഇഷ്യൂസ് ഉണ്ട്. തൽക്കാലം അതിപ്പോ തന്നോട് പറയാൻ പറ്റില്ല. അവൾ അതിനെക്കുറിച്ച് ചോദിക്കുന്നതിന് മുന്നേ അവൻ അവളോടായി പറഞ്ഞു. അതെന്താ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതുകൂടി പറഞ്ഞ? അവൾ ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നത് കേട്ട് അവന് ചിരി വന്നു. അതിനെന്താ കാരണമെന്ന് സമയമാകുമ്പോ ഞാൻ തന്നെ അറിയിക്കാം. തൽക്കാലം ഇപ്പോൾ വാ, നേരം ഒരുപാടായി. തന്നെ ആശ്രമത്തിൽ എത്തിച്ചിട്ട് വേണം എനിക്ക് സ്റ്റേഷനിൽ പോവാൻ. അവളോട് അത്രയും പറഞ്ഞ ശേഷം അവൾ എന്തെങ്കിലും തിരിച്ചു പറയും മുന്നേ അവൻ വേഗം കാറിലേക്ക് ചെന്ന് കയറിയിരുന്നു. പെട്ടെന്നുള്ള അവന്റെ നീക്കത്തിൽ പകപ്പോടുന്ന കൃഷ്ണ ഒരു നിമിഷം അവൻ പോയ വഴിയെ നോക്കിയതിനു ശേഷം ഒരു നെടുവീർപ്പോടെ അവന്റെ പിന്നാലെ കാറിലേക്ക് കയറിയിരുന്നു. കൃഷ്ണൻ പറഞ്ഞതെല്ലാം കേട്ടതും അവയൊക്കെ വിശ്വസിക്കണോ അവിശ്വസിക്കണോ എന്നറിയാതെ പകപ്പോടെ ഇരുന്നു പോയി ഗായത്രി. എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല കിച്ചു. അപ്പം നമ്മുടെ ദച്ചു ദേവസാറിന്റെ അനുജത്തിയായിരുന്നു അല്ലേ? കിച്ചു പറഞ്ഞ വാർത്തയുടെ നടുക്കം വിട്ടുമാറാതെ ഗായി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ദേവസാറിന്റെ മാത്രമല്ല, അവർ മൂന്ന് പേരുടെയും. അവൾ പറഞ്ഞു കേട്ട് കിച്ചു അവളെ തിരുത്തി. എന്നാലും ഇങ്ങനെ മനുഷ്യനുണ്ടാകുമോ? സ്വന്തം പെറ്റമ്മയ്ക്ക് എങ്ങനെയാ താൻ നൊന്ത് പ്രസവിച്ച തന്നെ കുഞ്ഞിനെ വെറുക്കാനും ഉപേക്ഷിക്കാനും കഴിയുന്നത്? ഗായു പറഞ്ഞു കേട്ട് കിച്ചുവിന്റെ ചുണ്ടിൽ ഒരു പുച്ഛം കലർന്ന ചിരി വിരിഞ്ഞു. നൊന്ത് പ്രസവിച്ച സ്ത്രീക്ക് അതിന് കഴിയും എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണല്ലോ കിച്ചു, നീ ഞാനും ഒക്കെ. കിച്ചു പറഞ്ഞു കേട്ട് ഗായി അവളെ ഒന്ന് നോക്കി. എന്തേ, നീ ഇവിടെ എങ്ങനെയാ എത്തിയെന്ന് മറന്നുപോയോ? കിച്ചു ചോദിച്ചു കേട്ട് ഗായുവിന്റെ മനസ്സിലേക്ക് തന്റെ ഭൂതകാലം കടന്നു വന്നു. ഒരു രോഗിയെ ജനിച്ചതുകൊണ്ട് ചികിത്സിക്കാനോ വളർത്താനോ കഴിവില്ലെന്നും പറഞ്ഞിട്ട് യാതൊരു വിഷമവും ഇല്ലാതെ ഈ ആശ്രമത്തിൽ കൊണ്ടുവന്നു ഉപേക്ഷിച്ചിട്ട് പോയ തനിക്ക് ജന്മം നൽകിയ തന്റെ അച്ഛനെയും അമ്മയുടെയും മുഖം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞുവെങ്കിലും മനസ്സിൽ അവരോടുള്ള വെറുപ്പ് നിറഞ്ഞു നിന്നു. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഗായു, അങ്ങനെയുള്ള അമ്മമാരുണ്ടെന്ന് നീ അറിയാൻ വേണ്ടി പറഞ്ഞതാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും കിച്ചു അവളെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം പറഞ്ഞു. അതിനു മറുപടിയായി ഗായു വിഷാദ ചുവയോടൊന്ന് പുഞ്ചിരിച്ചു. എന്നും അതൊക്കെ ഓർക്കുമ്പോൾ വിഷമം തന്നെയാ കിച്ചു. എന്നാൽ അതിനേക്കാൾ ഉപരി അവരെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അവരോട് വെറുപ്പല്ലാതെ മറ്റൊരു വികാരവും തോന്നാറില്ല.
എന്തിന്റെ പേരിലാണെങ്കിലും സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ചവൾ അമ്മയെന്ന പദത്തിന് അർഹയല്ല. ഇവിടെ എന്നെ പ്രസവിച്ച സ്ത്രീയും ദച്ചുവിനെ പ്രസവിച്ച സ്ത്രീയും രണ്ടിനെയും ഒരേ തുലാസിൽ ചേർത്ത് വെക്കാം. ഗായു വെറുപ്പോടെയും അറപ്പോടെയും പറയുന്ന കേട്ട് കിച്ചു അവളുടെ കയ്യിൽ പതിയെന്ന് തട്ടി. ആ നിമിഷം അവളുടെ മനസ്സിലും തന്റെ അച്ഛനമ്മമാർ ആയിരുന്ന ചിന്തയായിരുന്നു. അവരും ഇതുപോലെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവാം തന്നെയും ഉപേക്ഷിച്ചെന്ന് അവളൊരു നെടുവീർപ്പോടെ ഓർത്തു. എന്നാലും ഒരു പിഞ്ചു കുഞ്ഞിന്റെ മുഖത്തേക്ക് വെറുപ്പോടെ നോക്കാൻ അവർക്ക് എങ്ങനെ സാധിച്ചിട്ടുണ്ടാകും കിച്ചു? അത്രയും കഠിന ഹൃദയമുള്ളവരായിരിക്കും അവളുടെ ബന്ധുക്കളല്ലേ? ഗായുവിന്റെ ചോദ്യം കേട്ടതും അവളെന്തോ ചിന്തിച്ചുകൊണ്ടിരുന്നവൾ അവളെ ഒന്ന് നോക്കി. അത് പറയാനുണ്ടോ ഗായു? മനുഷ്യപ്പറ്റ് തീരെയില്ലെന്ന് അവിടെ ഈ പ്രവൃത്തിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. ആ പിന്നെ അമ്മയും മുത്തശ്ശനും മാത്രമേ ദച്ചുവിനെ തള്ളി പറഞ്ഞിട്ടുള്ളൂ കിച്ചു. അവളുടെ 3 ഏട്ടന്മാർ സ്ട്രോങ് ആണ്. കിച്ചു ഒരു ചിരിയോടെ പറഞ്ഞതും ഗായുവിന്റെ മുഖം മങ്ങി. അപ്പൊ 18 വയസ്സ് തികയുമ്പോ നമ്മുടെ ദച്ചുവിനെ അവർ കൊണ്ടുപോകും അല്ലേ കിച്ചു? അല്പസമയം മൗനമായിരുന്ന ശേഷം ഗായു കിച്ചുവിനോടായി ചോദിച്ചു. അങ്ങനെയാണ് there sir പറഞ്ഞത്. പക്ഷേ ഈ 18 വയസ്സിന്റെ കണക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല ഗായു. ചോദിച്ചിട്ടാണെങ്കിൽ ആ സാർ പറഞ്ഞതുമില്ല. കിച്ചു ഗായുവിനെ നോക്കി സംശയത്തോടെ പറഞ്ഞു. ചിലപ്പോ ദത്തെടുക്കാനായിരിക്കും അവരുടെ ഉദ്ദേശം. ഗായുത്തിന്റെ മനസ്സിൽ തോന്നിയ സംശയം അവളോട് പറഞ്ഞു. പോയേടി, അതിന് 18 വയസ്സ് തികയണം. എങ്കിൽ പിന്നെ അനാഥാലയത്തിൽ നിന്നുമൊക്കെ എത്ര കുഞ്ഞുമക്കളെ ആളുകൾ ദത്തെടുക്കുന്നു. ഇത് അതൊന്നുമല്ല ഗായു, അവരെ സംബന്ധിക്കുന്ന മറ്റെന്തോ കാണും കൂടി ഇതിന് പിന്നിലോട്ട്. ഞാൻ ചോദിച്ചപ്പോൾ പിന്നെ പറയാമെന്ന് സാറ് പറഞ്ഞത്. അതിന് ഗായു ഒന്നും മൂളിയതേയുള്ളൂ. ആ നീ വാ, സമയം ഒരുപാടായി. ഇനിയും ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ചിലപ്പോൾ മാലിന്യമ നമ്മൾ അന്വേഷിച്ച് ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. കിച്ചു പറഞ്ഞിട്ട് അവിടുന്ന് എഴുന്നേറ്റ് നടന്നതും ഗായും അവളെ പിന്നാലെ നടന്നു. മുന്നോട്ട് നടക്കുമ്പോൾ ഇരുവരുടെയും മനസ്സിൽ ഇനി അധിക ദിവസങ്ങൾക്കുള്ളിൽ തെച്ചുവിനെ തങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയം ഉടലെടുത്തിരുന്നു.